ഹായ് ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് എന്റെ വീട്ടിലെ ചില കാഴ്ചകളാണ്. അപ്പൊ നമുക്ക് കാണാം. ഇതാണ്ടോ, ഇത് മാങ്ങയാട്ടോ. എങ്ങനെയുണ്ട്? ഇവിടെ വലിയ കൊലയുണ്ട് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? വലിയ മാങ്ങയുണ്ട്. ഇപ്പൊ വേറെ കാഴ്ച കാണിച്ചു തരാം. ഇതാണ്ടോ, റംബൂട്ടാനാട്ടോ. ഇതൊക്കെ റംബൂട്ടാനാണ്. അപ്പൊ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇതാണ്ടോ നമ്മൾ പൂച്ചയാട്ടോ. ഹായ്. അപ്പൊ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ like, share and subscribe. Bye.